കൃഷ്ണനാട്ടം ഭക്തിനിർഭരമായ നൃത്തനാടകമാണ് കൃഷ്ണനാട്ടം. അഭിനയത്തേക്കാൾ നൃത്തത്തിന് ഏറെ പ്രാധാന്യമുള്ള കലാരൂപമാണിത്. കോഴിക്കോട് മാനവേദൻ സാമൂതിരിയാണ് കൃഷ്ണനാട്ടത്തിന്റെ ഉപജ്ഞാതാവ്. മാനവേദ രാജാവിന്റെ കൃഷ്ണഗീതി എന്ന സംസ്കൃത കാവ്യത്തെ ആസ്പദമാക്കിയാണ് കൃഷ്ണനാട്ടമൊരുക്കിയത്. അതിനാൽ ഭാഷ സംസ്കൃതമാണ്. രാത്രി സമയത്താണ് സാധാരണയായി കൃഷ്ണനാട്ടം അവതരിപ്പിക്കാറുള്ളത്. ശ്രീകൃഷ്ണന്റെ ജനനം മുതൽ സ്വർഗാരോഹണം വരെയുള്ള കഥകളാണ് കൃഷ്ണനാട്ടത്തിന്റെ ഇതിവൃത്തം. 8 ദിവസമായാണ് കൃഷ്ണനാട്ടാവതരണം ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. അവതാരം, കാളിയമർദ്ദനം, രാസക്രീഡ, കംസവധം, സ്വയംവരം, ബാണയുദ്ധം, ദ്വിവിദവധം, സ്വർഗാരോഹണം എന്നിങ്ങനെ ഓരോ ദിവസവും ഓരോ ഭാഗം. കൃഷ്ണനാട്ടത്തിലെ ഒരുക്കത്തിനും വേഷത്തിനും നങ്ങ്യാർകൂത്തുമായി സാമ്യമുണ്ട്. കൂടിയാട്ടത്തിന്റേതായ രീതികളും ഇതിൽ കാണാം. ഈ കലാരൂപത്തിൽ അഷ്ടപദി, ഉത്തരകേരളത്തിലുണ്ടായിരുന്ന ചില നാടൻ കലകൾ എന്നിവയുടെ അംശങ്ങളുമുണ്ട്. കേളി, അരങ്ങുകേളി, തോടയം, പുറപ്പാട്, കഥാരംഭം, ധനാശി തുടങ്ങിയവ കൃഷ്ണനാട്ടത്തിലെ പ്രധാന ചടങ്ങുകളാണ്. കൃഷ്ണനാട്ടം അവതരിപ്പിക്കുന്ന കലാകാരന്മാർ പച്ച, കത്തി, കരി, മിനുക്ക്, പഴുപ്പ് എന്നിങ്ങനെ 5 തരത്തിലുള്ള ചമയങ്ങളാണ് ഉപയോഗിക്കുന്നത്. ഓരോ നിറങ്ങളും ഓരോ തരത്തിലുള്ള കഥാപാത്രങ്ങളെ സൂചിപ്പിക്കുന്നു. മുഖത്തു തേപ്പ്, ചുട്ടി, കുപ്പായം, കടകകുണ്ഡലങ്ങൾ, ഉടുത്തുകെട്ട് തുടങ്ങിയവയാണ് കൃഷ്ണനാട്ടത്തിന്റെ വേഷവിധാനം. ശുദ്ധമദ്ദളം, തൊപ്പിമദ്ദളം, ചേങ്ങില, ഇലത്താളം, ശംഖ്, ഇടയ്ക്ക എന്നിവ വാദ്യോപകരണങ്ങൾ. കൃഷ്ണനാട്ടത്തിലെ പാട്ടുകൾ സോപാന രീതിയിലുള്ളതാണ്. 70ഓളം ഗീതികളും സന്ദർഭത്തിനനുസരിച്ച് 25ഓളം രാഗങ്ങളും ചെമ്പട, അടന്ത, പഞ്ചാരി തുടങ്ങിയ താളങ്ങളും ഇതിൽ കാണും. ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഒരു പ്രധാന വഴിപാടായി കൃഷ്ണനാട്ടം നടത്തിവരുന്നു.